ആ മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷമല്ല കേരളം ചോദിക്കുന്നു. ആ പുലിക്കോടന്റെ പിന്മുറക്കാർ, തെമ്മാടി പോലീസിന്റെ നരമേധങ്ങൾ, വേട്ടക്കഥകൾ, അണക്കെട്ട് പൊട്ടി വരുമ്പോൾ കമാന്ന് മിണ്ടില്ലെന്ന വാശി, ആ മൗനം മുഖ്യമന്ത്രി താങ്കളുടെ അന്തസ്സിന് ചേർന്നതല്ല.
അന്തസ് വേണോടാ, അന്തസ്.
ആ കൊടികെട്ടിയ ഗുണ്ടകളെ, കൊടിസുനിമാരെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുന്ന പോലീസാണ്. പാവങ്ങളെ, സാധാരണക്കാരെ, ഓട്ടോറിക്ഷക്കാരെ, വിദ്യാർത്ഥികളെ, ദളിതരെ വഴിയിലും ഇടിമുറികളിലും പട്ടിയെ പോലെ അടിച്ച് കള്ളക്കേസെടുത്ത് കേരളത്തോട് യുദ്ധം പ്രഖ്യാപിച്ച് അധിക്ഷേപിക്കലാണെങ്കിൽ ആ വകുപ്പ് മന്ത്രിയുടെ വാക്കില്ലായ്മ അടികൊണ്ട നാടിനെ പിന്നെയും അവഹേളിക്കലാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ആരെങ്കിലും കൊടുവാളിൽ വെട്ടിക്കീറിക്കുന്ന കാലംകൂട്ടമല്ല, ബലാത്സംഗികളല്ല, ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, വിദ്യാർത്ഥികളാണ്, കോളേജ് കുട്ടികളാണ്. ആയുഷ്കാലത്തേക്കുള്ള ട്രോമ കൊടുത്ത് ആ തലമൂടി കെട്ടിയ കറുത്ത പടുതായിട്ട് കൈവിലങ്ങിട്ടി എഴുന്നള്ളിക്കൽ എന്തിനാ എന്ന ചോദ്യത്തിന് വായിൽ പിരിവെട്ടി നാണം കെട്ടപ്പോഴാണ് കോടതി വക ഷോക്കോസ് നോട്ടീസ്. ആരോപണം പോലെ രാഷ്ട്രീയമാണെങ്കിൽ ഏമാന്മാരാ കാക്കിയൂരി വെച്ച് പാർട്ടി പണിക്ക് പോ.
പോക്കിരിത്തരം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇവിടെ മുഖ്യമന്ത്രിയുടെ വോയിസ് റെസ്റ്റ് ഞങ്ങൾക്ക് പ്രശ്നമല്ല. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മറുപടി പറയേണ്ട ഒരു സാഹചര്യമാണ്. ഇവിടെ ഗണേഷിനെയും അസ്ലമിനെയും അല്ലമീനെയും എന്തിനാണ് ഈ കറുത്ത തുണി കൊണ്ട് മുഖം മൂടി വിലങ്ങ് വെച്ച് കൊണ്ടുപോയത്? അവർ ബോധക്കേട് അനുഭവിച്ച ആംബുലൻസിൽ അഭിനയിച്ച ആംബുലൻസിൽ യാത്ര ചെയ്യുകയോ ഇറങ്ങി ഓടുകയോ അങ്ങനെ വല്ലതും ചെയ്യുമെന്ന് പേടിച്ചിട്ടാണോ?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കാരണം പോലീസിന്റെ മുമ്പിൽ സമരം ചെയ്യാൻ ആർജവമുള്ള കുട്ടികൾ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ഓടി രക്ഷപ്പെടില്ല, അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ ബോധക്കേട് അനുഭവിക്കില്ല. അത്തരത്തിലുള്ള ഒരു പരിപാടി ഞങ്ങൾക്കില്ല. പക്ഷെ എന്തിനാണ് ഈ കുട്ടികൾ അങ്ങനെ ചെയ്തത്? മനുഷ്യാവകാശ ലംഘനം മുഖമുദ്രയാക്കിയിരിക്കുന്ന ഒരു സേനയാണ് കേരളത്തിലെ പോലീസ് സേന. ഇന്നലത്തോടു കൂടി നമുക്കൊരു കാര്യം മനസ്സിലായി, കാലന്റെ പണിയെടുക്കുന്ന കാക്കിയിട്ട കാരണഭൂതന്റെ കവാത്ത് സംഘത്തിൽ ഷാജഹാൻ ഉൾപ്പെടെ നിരവധി ആളുകളുണ്ടെന്ന്. ഇവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഇവിടെ കേരളത്തിലെ പോലീസ് ഒരു നിഷ്പക്ഷ സേനയാണെന്ന് നമ്മൾ വിചാരിക്കരുത്. ഇവിടെ CPM-ന്റെ ഒരു ഘടകകക്ഷിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ സംസ്ഥാനത്തെ സാധാരണ ജനങ്ങൾക്ക് പോലും ബോധ്യമുള്ള പൗരാവകാശത്തിന്റെ ബാലപാഠങ്ങൾ അറിയാത്ത ഒരൊറ്റ പോലീസ് ഉദ്യോഗസ്ഥനും മറ്റേ മസിലുരുട്ടി കയറ്റാനുള്ള കഞ്ഞി വെക്കാനുള്ള കാശല്ല ഞങ്ങൾ നികുതി പണമായിട്ട് കൊടുക്കുന്നത്.
പക്ഷെ കേരളത്തിനെ പോലെ ഇത്ര പൊളിറ്റിക്കലി വിജിലന്റ് ആയിട്ടുള്ള ഒരു സമൂഹത്തിൽ വിദ്യാർത്ഥികളെ ഹാൻഡ് കഫ് ഇട്ടുകൊണ്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോലീസുകാരുടെയും ഭരണകൂടത്തിന്റെയും ശിക്ഷയാണ്.
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
അവർ ശിക്ഷിക്കുകയാണ്. നിന്നെയൊക്കെ കൈവിലങ്ങ് അണിയിച്ച് കോടതിയിലേക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥികളുടെ പൊളിറ്റിക്കൽ കരിയറിലുടനീളം, അവരുടെ സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തിലുടനീളം കൈവിലങ്ങിട്ടുകൊണ്ട് കോടതിയിലേക്ക് കൊണ്ടുപോയ ചിത്രം ഇനി മായില്ല. അപ്പൊ ഇവിടെ സിസ്റ്റമാണ്, ഇവിടുത്തെ പോലീസ് സംവിധാനവും പോലീസ് അധികാരികളും അവർ ശിക്ഷ കൊടുക്കുകയായിരുന്നു.
നാണമില്ലേടാ നിനക്ക്?
കണ്ണു തുറന്ന് കണ്ടുകൊണ്ട് അവനവന്റെ കാൽപാദങ്ങളിൽ ചുവടെടുത്ത് വെക്കുവാൻ അതൊരു മനുഷ്യന്റെ ബയോളജിക്കലായിട്ടുള്ള അവകാശമാണ്. പടി കയറുമ്പോൾ പടിയാണ് തന്റെ മുന്നിലെന്ന് കണ്ടുകൊണ്ട് കാലുയർത്തി കയറുവാനുള്ളത് that's his biogenic right. അതിനെ എല്ലാം ലംഘിക്കുന്ന രീതിയിൽ ഇത്ര വികൃതമായിട്ട് ഇവരെ പോലീസിന്റെ മുമ്പിൽ കൊണ്ടുപോയ ഈ കാട്ടാളന്മാർ ആർക്കും ഉത്തരം പറയേണ്ടതില്ലല്ലോ എന്ന് പറയുമ്പോൾ നവകേരളത്തിനൊരു അപമാനമാണ്.
അതാണ് അവരുടെ ധൈര്യം. സത്യമാണ്.
ഹാഷ്മി.
100% ഞാൻ യോജിക്കുന്നു.
സംസ്ഥാനത്തിന്റെ ഈ പറയുന്ന ഗുണ്ടാ പട്ടികയിൽപ്പെട്ട ആദ്യ 10 പേര് അതിൽ ഒരുത്തിനെ തൊടില്ല കേട്ടോ, ഇവർ പേടിയായിരിക്കും, ഭയക്കുവര്. അല്ലെങ്കിൽ TP ചന്ദ്രശേഖരനെ വെട്ടിക്കീറിക്കുന്ന കൊടിസുനിക്ക് കള്ളുമെല്ലാം വാങ്ങിക്കൊടുക്കും. പക്ഷെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത സാധാരണക്കാരെ ഇടിക്കും, ഇടിച്ച് ഇഞ്ചപ്പരുവത്തിലാക്കും. അവർ മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് പോവുകയാണെങ്കിൽ കള്ളക്കേസെടുക്കും, പോക്സോ കേസെടുക്കും, മറ്റേ എടുക്കും, പേടിപ്പിക്കും. എന്നിട്ട് വിരട്ടി അവരുടെ ജീവിതം മുഴുവൻ കുട്ടിച്ചോറാക്കും. മർദ്ദിച്ച് ആയുഷ്കാലത്തേക്കുള്ള വേദനകൾ അവർക്ക് സമ്മാനിക്കും.
ഒരു പ്രത്യേക ടൈപ്പാണ്.
കേരള പോലീസിന്റെ ഇത്തരം യൂണിഫോംഡ് ഫോഴ്സിൽ നിൽക്കുന്ന ആളുകൾ എന്ന നിലയിൽ അവരെ ഈ സേനയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ ഇടതുപക്ഷവും CPIM ഗവൺമെന്റും എടുക്കുന്നുണ്ട് എന്നുള്ള വസ്തുത കൂടി ഞങ്ങൾ അങ്ങനെയല്ല,
ചുമ്മാതാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കില്ല. കാരണം എന്താണ്? കാരണം ആഭ്യന്തര വകുപ്പിന് തലപ്പത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ആ മുഖ്യമന്ത്രി നവകേരള യാത്രക്കിടയിൽ ഇറങ്ങിപ്പോയി അടിച്ച പോലീസുകാരനെ ചേർത്ത് പിടിക്കുന്ന രീതിയിൽ ഞാനൊന്നും കണ്ടില്ല, ലോകം മൊത്തം കണ്ട കാഴ്ചയാണത്, ഞാനൊന്നും കണ്ടില്ല എന്ന് വ്യാജം പറയുന്ന കേരളം ഇപ്പോഴും കേൾക്കുകയാണ്, കേരളം ഇപ്പോഴും കാണുകയാണ്. ദാ അവിടെ പീച്ചി, ദാ അവിടെ ഈ കുന്നംകുളത്ത് ജനവികാരമെതിരായപ്പോൾ ഒരു സസ്പെൻഷൻ എന്ന് പറയുന്ന ഉടായ്പ കാണിച്ചു. ടെർമിനേഷനിലേക്ക് ഇതുവരെ ദാ ഈ മണിക്കൂർ വരെ ഏതെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
അതങ്ങനെ ഇരിക്കേ ഉള്ളൂ. പീച്ചിയിൽ ദൃശ്യങ്ങൾ നേരത്തെ കണ്ട ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇടിച്ചുകൂട്ടിയ കള്ളക്കേസെടുത്ത് എത്ര എത്ര വാർത്ത ഈ ദിവസങ്ങൾ വന്നു. എന്തെങ്കിലും ഒരു നടപടി ചൂണ്ടിക്കാണിക്കാവോ ശ്രീ ഭാസ്കർ?
108ഓളം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ DYSP rank മുതൽ സിവിൽ പോലീസ് ഓഫീസർമാർ വരെയുള്ള 108ഓളം പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഈ സേനയിൽ നിന്ന് പിരിച്ചുവിടുന്നതിനുള്ള ആർജവം കാണിച്ചിട്ടുള്ള ഒരു സംസ്ഥാന സർക്കാർ, ആ സംസ്ഥാന സർക്കാരിൻ്റെ പേരാണ് കേരളത്തിൽ ഇന്ന് ഭരിക്കുന്ന സഖാവ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാർ.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഞങ്ങളുടെയൊക്കെ ആരാധനാപാത്രമായിരുന്ന ഒരു വിദ്യാർത്ഥി സംഘടനാ നേതാവ്, അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്ത് SFIയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയും കൊല്ലത്തെ ജില്ലാ സെക്രട്ടറിയും ഒക്കെ ആയിരുന്നു. അദ്ദേഹം PGക്ക് പഠിക്കുമ്പോൾ അദ്ദേഹത്തെ പരീക്ഷ എഴുതുന്നുണ്ട് വിലങ്ങണിയിച്ച് കോടതിയിലേക്ക് കൊണ്ടുവന്നൊരു സംഭവമുണ്ട്. ഇത്തരത്തിൽ ആർജവത്തോടെ രാഷ്ട്രീയ പക്വതയോടെ ഇക്കാര്യങ്ങളെ സമീപിക്കുക എന്നുള്ളതാണ് ഒരു ഗവൺമെന്റിനും ഒരു സംസ്ഥാന സർക്കാരിനും അക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുക.
ശരി പക്ഷേ നമ്മൾ എല്ലാ കാലത്തും അടിയന്തരാവസ്ഥയും ഈ കൊളോണിയൽ ഹാങ് ഓവറും എത്ര കാലം വെച്ച് പറയും?
ഇത്രയും വർഷമായിട്ട് ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
ഇവിടെ മനുഷ്യന്മാരെ ഇഞ്ചപ്പരുവത്തിലാക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ശക്തനാണെങ്കിൽ എങ്കിലും ഒരു പരിധിവരെ പൊട്ടെന്ന് വെക്കാം. ഇത് വെറും പാവങ്ങളെ, തിരിച്ചു ചോദിക്കാത്ത വെറും സാധുക്കളെ കള്ളക്കേസിൽ കൊടുക്കുമെന്ന് പറയുകയാണ്. ഇടിച്ചിടിച്ചിടിച്ച് ഇഞ്ചപ്പരുവത്തിൽ കൂമ്പുവാട്ടുകയാണ്. ഹസ്കർ നടപടി ഇപ്പൊ മാങ്ങാ മോട്ടിച്ചവനെ പിടിച്ച് പുറത്തേക്കറിയാൻ അറിയാമല്ലോ പോലീസിന്. മാങ്ങാ മോഷണത്തിൽ എന്ത് ഭീകരമാണ്, എന്ത് ക്രൂരമാണ്. അടിയന്തരാവസ്ഥയെ തോൽപ്പിക്കുന്ന രീതിയിൽ ഇടിക്കുകയാണ് ഈ പോലീസ്. ഒരു നടപടി ഉണ്ടാവുന്നില്ല.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഇവിടെ ഹസ്കർ, എനിക്ക് ഹസ്കറിനോട് ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷേ ഹസ്കറിനോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഒരു അല്പം നാണം വേണ്ടേ? 78 വർഷം കഴിഞ്ഞു ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 79-ാം സ്വാതന്ത്ര്യ ദിനമല്ലേ നമ്മൾ ആഘോഷിച്ചത് അല്ലേ? ഇനിയും കൊളോണിയൽ ഹാങ് ഓവർ മാറാത്ത ഏതെങ്കിലും ഒരുത്തൻ കാക്കിയിട്ടുകൊണ്ട് കേരള പോലീസിലുണ്ടെങ്കിൽ അവന് ശമ്പളം കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാനുള്ള ആർജവം വേണം ഹസ്കറെ.
ഒക്കെ ഒരു ജാതി വകകളാണോ?
50 വർഷം കഴിഞ്ഞു അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് ഇന്നും അടിയന്തരാവസ്ഥ ഹാങ് ഓവർ മാറാത്ത ഏതെങ്കിലും പോലീസ് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിലുണ്ടെങ്കിൽ അവനെ ഒന്ന് നികുതി പണത്തിൽ നിന്ന് ശമ്പളം കൊടുത്ത് ഊട്ടേണ്ട കാര്യമില്ലെന്ന് പറയണം. അല്ല നിങ്ങൾ ഹാങ് ഓവർ അത് ഇത് മറ്റത് മറിച്ചതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ന്യായീകരിക്കരുത്. ഇനി ഞാൻ പറയട്ടെ, നിങ്ങൾ പറഞ്ഞ എന്താ, റൂൾസ് വായിച്ചിട്ട് സ്വാഭാവിക നീതി അവർക്ക് ഉറപ്പ് കൊടുത്തിട്ട് നടപടി എടുക്കാൻ പറ്റുള്ളൂ എന്ന്.
മാങ്ങ മോഷ്ടിച്ചവനെതിരെ നടപടിയെടുത്തപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നടപടിയെടുത്തല്ലോ, സേനയ്ക്ക് അപമാനമാണെന്ന് കണ്ട്. ഇതുപോലെ മർദ്ദകരായ പോലീസുകാരെ സേനയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് സേനയ്ക്ക് അഭിമാനമായതുകൊണ്ടാണോ? നിങ്ങൾ റൂൾസ് വായിച്ച് തീരുമ്പോഴത്തേനും കേരളത്തിലെ സാധാരണക്കാരായ മുഴുവൻ മനുഷ്യരെയും, ആ സാധാരണക്കാരിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ ഉൾപ്പെടെയുള്ള മനുഷ്യരെ കേരളത്തിലെ പോലീസുകാർ ഇടിച്ച് കൊന്നിട്ടുണ്ടാകും. നിങ്ങൾ ഇടിച്ച് കൊന്നിട്ട് അതിനുശേഷം റൂൾസ് വായിച്ചു കഴിഞ്ഞ് നടപടി എടുക്കാൻ വരുമ്പോൾ ആർക്ക് വേണം നിങ്ങളുടെ നടപടി?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
ഇവിടെ ഈ ഈ ആളുകളുടെ മുഴുവൻ വിലാപം കേൾക്കുമ്പോൾ മിണ്ടാതിരിക്കുന്ന മുഖ്യമന്ത്രി, ചോദ്യങ്ങളുടെ മുമ്പിൽ മൗനം, മുഖ്യമന്ത്രി മൂകനാണ്. അതുപോലെ ഈ ആളുകളുടെ വിലാപം കേട്ടിട്ട് കേൾക്കാത്ത മുഖ്യമന്ത്രി ബധിരനാണ്. ഈ സങ്കടങ്ങൾ, ഈ അക്രമങ്ങളുടെ കാഴ്ച നിരന്തരം കണ്ടിട്ടും കാണാത്ത മുഖ്യമന്ത്രി അന്ധനാണ്. അങ്ങനെ നോക്കുമ്പോൾ അന്ധനും ബധിരനും മൂകനുമായിട്ടുള്ള ഈ ആഭ്യന്തര മന്ത്രിയെ ചുമക്കേണ്ട ബാധ്യത എനിക്കും ഹസ്കറിനും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർക്ക്, ഇത് കേൾക്കേണ്ടവർക്കുണ്ടോ?
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
നിങ്ങളൊന്ന് ചോദിക്കൂ, നിങ്ങളൊന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ആളുകളല്ലേ നിങ്ങൾ? നിങ്ങൾ പൗരാവകാശത്തെ കുറിച്ച് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന ആളുകളല്ലേ? പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ട്യൂഷൻ എടുക്കുന്ന ആളുകളല്ലേ? നിങ്ങളൊന്ന് ചോദിക്കണ്ടേ, എന്തുകൊണ്ടാണ് CPM ഇക്കാര്യത്തിൽ ഒരു പ്രതിനിധിയെ പോലെ അയക്കാൻ പറ്റാതെ വരുന്നത്? CPM ഇക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയ അഭിപ്രായം പറയാൻ പറ്റാത്തത്? ഈ പോലീസ് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിലുള്ളതല്ലേ? പിണറായി വിജയന് ഉത്തരവാദിത്തമില്ലേ? സത്യത്തിൽ പോലീസ് ഏമാന്മാർ കറുത്ത തുണി അണിഞ്ഞുകൊണ്ട് നഗരി യാത്ര നടത്തേണ്ടത് ആരെയാണെന്നറിയോ? കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാ. കാരണം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മുഖം കാണിക്കാൻ പോലും പറ്റാത്തത്ര ഒളിച്ചിരിക്കേണ്ട ഗതികേടിൽ പോകുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ മുഖമാണ് ഈ തുണിയിൽ പൊതിഞ്ഞു കൊണ്ട് നടക്കേണ്ടത്.
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
ഇതൊന്നും ഒരു തരത്തിലും കൊളോണിയൽ ഹാങ് ഓവറായിട്ടൊന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ശ്രീ ഹസ്കർ വളരെ പ്രിയപ്പെട്ട സുഹൃത്താണ്, അഭിഭാഷകനാണ്, വളരെ അടുത്ത ബന്ധമുള്ള ഒരാളാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ വിയോജിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എങ്ങനെയാണ് നമുക്കിതിന് കൊളോണിയൽ ഹാങ് ഓവർ എന്ന് പറയാൻ കഴിയുക? ഇവന്മാരുടെ വായിൽ നിന്ന് വിരിക്കുന്ന പുളിച്ച തെറി കേട്ട് കഴിഞ്ഞാൽ അത് കൊളോണിയൽ ഹാങ് ഓവർ ആണോ? കൈക്കൂലി കൊടുത്തിട്ടാണെങ്കിലും കാര്യം സെറ്റ്, പണം കൊടുത്തിട്ടാണെങ്കിലും കാര്യം സെറ്റിൽ ചെയ്യുക, എത്ര ഹീനമായിട്ടുള്ള പ്രവർത്തനങ്ങളും ചെയ്യുക. കൊളോണിയൽ പോലീസിനും കുറച്ചൊക്കെ മാന്യതയുണ്ടായിരുന്നു.
ഒരു മര്യാദ വേണം.
ജനാധിപത്യ വിരുദ്ധമായിട്ട് സബ്ജക്ട്സ്, അടിമകൾ എന്നുള്ള നിലയിൽ ഒരു രാജ്യത്തെ ജനങ്ങളെ അടിച്ചമർത്തിയിട്ടുണ്ടെങ്കിലും അവരൊന്നും കാണിക്കാത്ത തരത്തിലുള്ള ഹീനമായിട്ടുള്ള കൃത്യങ്ങളാണ് ഇവരിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഇവിടെ പകയല്ലേ, ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനേക്കാൾ ഉപരി ഒരു തരത്തിലുള്ള മൃഗീയമായിട്ടുള്ള പകയല്ലേ ശ്രീ ഹസ്കർ ഇവർ പ്രകടിപ്പിക്കുന്നത്?
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
കൊളോണിയൽ ഹാങ് ഓവർ എന്നോ സിസ്റ്റത്തിൻ്റെ പ്രശ്നമെന്നോ ഒക്കെ പറഞ്ഞ് നമുക്ക് ഒരു തരത്തിലും ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത തരത്തിലുള്ള കൊടിയ ക്രൂരതകളല്ലേ. ഇവ ഗുണ്ടാ സംഘങ്ങൾ ഇവരെക്കാൾ എത്രത്തോളം മാന്യമായിട്ടാണ് പെരുമാറുന്നതെന്ന് ഇവരുടെ ഈ പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തോന്നും. കൊടിയ രീതിയിൽ ഇങ്ങനെയുള്ള പീഡനങ്ങൾ നടത്താൻ ഇവന്മാരാരാ? നിയമവ്യവസ്ഥ എന്ത് അധികാരമാണ് ഇവന്മാർക്ക് കൊടുത്തിട്ടുള്ളത്?
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ങ്ങൾക്ക് ഇംഗ്ലീഷിൽ കിട്ടുന്ന വരുന്നുള്ള പേരാണ് ഇംപ്യൂണിറ്റി. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ഞങ്ങൾക്ക് രക്ഷയുണ്ടാകും, ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഞങ്ങളെക്കാൾ വലിയ ക്രിമിനലുകൾ കൊടിയ തൊപ്പിയും ഇട്ടുകൊണ്ട് ഞങ്ങളുടെ മുകളിലുണ്ട് എന്ന പൂർണ്ണമായ ബോധ്യത്തിൽ നിന്ന് വരുന്നതാണ്.
മാധ്യമങ്ങളെ കാണുമ്പോൾ മിണ്ടാതെ ഒളിക്കുന്ന നരേന്ദ്രമോദിയുടെ 11 വർഷത്തെ അതിന്റെ കേരള പര്യായമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ മിണ്ടാതിരിക്കും. എന്നിട്ട് ഇതുമായി ബന്ധമില്ലാത്ത ഒരു കാലത്ത് വന്നിട്ട് ഒരു ബന്ധമില്ലാത്ത കുറെ അഭിപ്രായം പറയും. ആ പരിപാടി ഇനി നടക്കില്ല. മറുപടി പറയണം.
ഞാനോ?
ഞങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയോടോ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടാ ചോദിക്കുന്നത്. സ്വന്തം ഗൺമാൻ ചെറുപ്പക്കാരെ തലയടിച്ച് പൊട്ടിക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനത്തെ വല്ലാതെ ശ്ലാഘിച്ച് ഇളിച്ച് കാണിക്കുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയല്ല നമുക്ക് വേണ്ടേ? 50 കൊല്ലം മുമ്പ് അടിയന്തരാവസ്ഥ കാലത്ത് തല്ല് കിട്ടിയതിന്റെ ചോര പുരണ്ട ഷർട്ടുമായിട്ട് വന്ന് കേരളത്തിന്റെ നിയമസഭയിൽ പ്രസംഗിച്ച ആ പിണറായി വിജയനില്ലേ, ആ പിണറായി വിജയന്റെ ആർജവത്തിന്റെ ആയിരത്തിലൊരു അംശം ഇന്നത്തെ പിണറായി വിജയൻ ഉണ്ടെങ്കിൽ പഴയ വിജയനും പുതിയ വിജയനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എങ്കിൽ മറുപടി പറയണം.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഈ മറുപടി പറയാതെ മൗനത്തിന്റെ മാളത്തിൽ കയറി ഒളിച്ചിരുന്നാ പോരാ. അല്ലെങ്കിൽ ആ കറുത്ത തുണി ഒരെണ്ണമെടുത്ത് തലയിൽ അണിഞ്ഞുകൊണ്ട് മിണ്ടാതെ എവിടെയെങ്കിലും പോയിരിക്കണം. എനിക്കും പുറലോകം കാണിക്കാൻ, എന്റെ മുഖം പുറലോകം കാണിക്കാൻ പറ്റാത്ത അത്ര മാനക്കേടിലാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എന്ന് പറയണം. ADGP ഉൾപ്പെടെയുള്ള ആളുകൾ RSSന് വിടുപടി ചെയ്യുമ്പോൾ ബാക്കിയുള്ള പോലീസുകാർ മുഴുവൻ സാധാരണക്കാരുടെ നെഞ്ചത്ത് കുതിര കയറുകയാണ്. മറുപടി പറയണ്ടേ? മറുപടി പറയാൻ ഇദ്ദേഹത്തിന് കഴിയുന്നില്ല. ഇദ്ദേഹത്തെ കൊണ്ട് മറുപടി പറയിക്കാൻ ഇദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ട ഇദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ പറയണ്ടേ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
പിണറായി വിജയന്റെ പാർട്ടിക്കാണ് വോട്ട് ചെയ്ത നാട്ടുകാർ. LDF വരുമ്പോൾ എല്ലാം ശരിയാകുമെന്നുള്ള മതിലെഴുത്ത് കണ്ടിട്ട്, ആ പരസ്യവാചകം കേട്ടിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്ത CPM-ന്റെ ലോക്കൽ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ, DYFIയുടെ നേതാവ് അടക്കമുള്ള ആളുകൾ, SFIയുടെ നേതാവ് അടക്കമുള്ള ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള സർവ്വ മനുഷ്യരും നിരന്തരം മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടും പിണറായി വിജയൻ ഉത്തരമില്ലാതെ മൗനത്തിൽ ഒളിക്കുന്നുണ്ടെങ്കിൽ CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള നേതാക്കന്മാർ മറുപടി പറയണം.
ഉറപ്പായും ആ പ്രസംഗം CPM മറന്നിട്ടുണ്ടാവില്ല.
വന്ന് കേറിയപ്പോ തന്നെ അടിച്ചോടിക്കേണ്ടതായിരുന്നു. അന്ന് ഞാനത് ചെയ്തില്ല. അതാ എനിക്ക് പറ്റിയ തെറ്റ്.